നാടിന്റെ ആഘോഷമാക്കി മാറ്റി ഔഷധക്കഞ്ഞി വിതരണം. അന്നമാണ് ഔഷധം, ഔഷധമാണ് അന്നം എന്ന ആപ്തവാക്യവുമായി കർക്കിടക മാസം 1-ാം തീയതി ആരംഭിച്ച ഒ.വി. സന്തോഷിന്റെ ഓർമ്മയ്ക്കായി അമ്പലപുരം ജനകീയ ആരോഗ്യ സമിതി നടത്തുന്ന ഔഷധക്കഞ്ഞി വിതരണം അഞ്ചാം ദിവസത്തിലേക്ക് കടക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലെ വമ്പിച്ച ജനപിന്തുണ സംഘാടകർക്ക് കൂടുതൽ ആവേശം കൊടുക്കുന്നുണ്ട്. വടക്കാഞ്ചേരി നഗരസഭ വികസനകാര്യ standing committee chairman M R Anoop Kishore, Kadangode government Ayurveda hospital senior medical officer doctor Sheeja Menon എന്നിവർ സംയുക്തമായി ജൂലൈ 17-ന് ഉദ്ഘാടനം ചെയ്തു. മറ്റു ദിവസങ്ങളിൽ അത്താണി PSC bank president Suresh Babu master, മുൻ vice president Udayan, all India radio മുൻ അനൗൺസർ ചാർലി എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. വരും ദിവസങ്ങളിൽ ജീവ laboratory C Balachandran, Pope Paul Mercy home director father Johnson Anthikad, Kuranchery മഹല്ല് ഖത്തീബ് അബ്ദുൾ നാസർ സഖാഫി, കുറ്റിയങ്കാവ് ക്ഷേത്രം മേൽശാന്തി ലക്ഷ്മി നാരായണൻ, തൃശൂർ മെഡിക്കൽ കോളേജിലെ ഡോക്ടർ വി.എം. ഇക്ബാൽ, കോന്നി മെഡിക്കൽ കോളേജിലെ ഡോക്ടർ കെ.എ. ഹസീന തുടങ്ങിയ പ്രമുഖർ പങ്കെടുക്കുന്നു. ജൂലൈ 26-ന് സമാപനം വടക്കാഞ്ചേരി എംഎൽഎ സേവ്യർ ചിറ്റിലപ്പിള്ളി ഉദ്ഘാടനം ചെയ്യും. അന്നേ ദിവസം നിയമ പഠനത്തിന് യോഗ്യത നേടിയ മുല്ലയ്ക്കൽ ധന്യ മുരളീധരനെയും നീറ്റ് പരീക്ഷയിൽ യോഗ്യത നേടിയ പുളിക്കൽ കാവേരി രാമകൃഷ്ണനെയും ആദരിക്കുന്നു. എം.ആർ. അനൂപ് കിഷോർ ചെയർമാനായും മധു അമ്പലപുരം കൺവീനറായും കെ രാജേന്ദ്രൻ ട്രഷററായും ഉഷ രവി, എൻ.കെ. ഹരിദാസ്, സി രാജേഷ് എന്നിവർ വൈസ് ചെയർമാൻമാരായും എം.ആർ. അജിത് കിഷോർ, കെ രാജഗോപാൽ, ടി.എ. മരക്കാർ ജോയിന്റ് കൺവീനർമാരായുമുള്ള അമ്പലപുരം ജനകീയ ആരോഗ്യ സമിതിയാണ് ഔഷധക്കഞ്ഞി വിതരണം സംഘടിപ്പിക്കുന്നത്.
മിനർവ അക്കാദമിയിൽ 3 ഇയർ ഡിഗ്രി കോഴ്സുകൾ ആരംഭിച്ചിരിക്കുന്നു. Medical lab technology, operation theatre technology, cardiac care technology, dialysis technology, hospital sterilisation, CSSD, radiology technology, optometry technology. കൂടാതെ ഹോസ്പിറ്റൽ മാനേജ്മെന്റ് MBA കോഴ്സുകളും ആരംഭിക്കുന്നു. Minerva academy. Contact number 9995373833 അല്ലെങ്കിൽ 9895841933. Minerva Academy, skill and professional studies.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.